മനുഷ്യ മനസ്സിൽ കുടിയിരിക്കുന്ന ഇതുപോലുള്ള വിശ്വാസങ്ങളെ, ആ വിശ്വാസങ്ങളില്ലായ്മ ചെയ്യുന്നത് നമ്മൾ ഇല്ലായ്മ ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തണം. അതാ ഞാൻ പറഞ്ഞ കെ ദാമോദരൻ്റെ ഒരു ക്ലാസ് എന്നെ ബോധ്യപ്പെടുത്തിയ എന്താ, ദാമോദരൻ്റെ ഒരു ക്ലാസ്സാണ്. ആ ക്ലാസ്സിൽ ദാമോദരൻ പറഞ്ഞ അന്ധവിശ്വാസത്തിന് അന്ന് ഉപോത്ബലകമായി ഉണ്ടാക്കുന്ന ഏർപ്പാടുകളെക്കുറിച്ചാണ് ദാമോദരൻ്റെ ക്ലാസ് അല്ലേ. ആ ക്ലാസ്സാണ് എന്നെ ഇതുപോലൊരു സംഭവത്തിന് പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് എൻ്റെ അമ്മൂമ്മേൻ്റെ ഈ ജിന്നുബാധയും പോയി, നമ്മളെ വീട്ടിലെ മന്ത്രവാദത്തിന് ഏർപ്പാട് തീരുകയും ചെയ്തു. ഇത് അനുഭവമാണ്, അനുഭവമല്ല പഠിപ്പിക്കുന്നത്. നമുക്കിതുപോലുള്ള കാര്യങ്ങൾ നമ്മുടെ ജനങ്ങളെ പഠിപ്പിക്കണം, ജനങ്ങളെ ബോധവൽക്കരിക്കണം. ആ ബോധവൽക്കരിക്കുന്നതിന് പകരം നമ്മളിപ്പോൾ പോയിട്ട് തർക്കുത്തരം പറഞ്ഞ് ജയിച്ചുകൊണ്ട് മാത്രം കാര്യം തീരില്ലല്ലോ, തീരില്ല. നമ്മൾ തർക്കുത്തരം പറഞ്ഞ് ജയിക്കാം, അതുകൊണ്ട് കാര്യം തീരില്ല. നമുക്ക് സമൂഹത്തെ മാറ്റിയെടുക്കാൻ, സമൂഹത്തിൻ്റെ വളർന്നു വരുന്ന ഇതുപോലുള്ള സംഭവങ്ങൾക്ക് ഒരടിസ്ഥാനപരമായ മാറ്റം വരുത്താൻ നമുക്ക് കഴിയണം. ഒരു കണക്കിന് നമ്മൾ നേരത്തെ സമ്പൂർണ്ണ സാക്ഷരതയായ നമ്മൾ ഇനി അത് പോരാ, നമ്മൾ കുറേ കൂടി ബോധവാന്മാരായി നമ്മൾ സ്വയം നിയന്ത്രിക്കാനും അറിയുന്ന ആളുകളാവാൻ നമുക്ക് സ്വയം പ്രവർത്തിക്കേണ്ട ഒരു സമയമായിരിക്കുന്നു. അതിൽ പ്രസ്ഥാനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. എൻ്റെ ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിനുമുണ്ട്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് മുഴുവനുണ്ട്. കാരണം കേരളം പോലുള്ളൊരു നാട് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വലിയ പോരാട്ടം നടത്തി നിൽക്കുന്ന നാടായത്. ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറത്ത് പോയി ആദ്യത്തെ പ്രതിഷ്ഠ നടത്തുമ്പം അന്ന് ചോദിച്ച ചോദ്യമുണ്ട്, നീ ആരെ പ്രതിഷ്ഠിക്കുന്നുവെന്ന്. നീ ആരെ പ്രതിഷ്ഠിക്കുന്നു? ഏത് ശിവനെ? എൻ്റെ ശിവനെ എന്ന് പറഞ്ഞുകൊണ്ട് പോരാടിയ ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണൻ, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, വാഗ്ഭടാനന്ദ സ്വാമികൾ, അയ്യാ വൈകുണ്ഠ സ്വാമികൾ, അങ്ങനെ ഒരു വലിയ സമരനിരയുണ്ട്. അവരൊന്നും അവർക്ക് വേണ്ടിയായിരുന്നില്ല, അവരെല്ലാം അർപ്പിച്ചത് നമുക്ക് വേണ്ടിയാണ്. ആ ബോധം നമ്മുടെ മനസ്സിനെ നയിക്കണം. അതിനുവേണ്ടി അവരെയൊക്കെ തന്നെ വെച്ചുകൊണ്ട് ഈ എല്ലാ അറിവും കേന്ദ്രീകരിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമേ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയൂ. ആ ഒരു വർക്കിലേക്ക് നമ്മൾ പോകണമെന്ന് എനിക്ക് തോന്നുന്നത്. അതിനുള്ള സമയമായി. മാർക്സ് വളരെ കൃത്യമായി ദീർഘവീക്ഷണത്തോടെ നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. ബൂർഷ്വാസിയാണ് സമ്പത്തിൻ്റെ കേന്ദ്രം. അവർ കാലത്തെ അവർക്ക് അനുകൂലമായി മാറ്റാൻ എന്തും ചെയ്യും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ നിങ്ങളോട് പറയാം. ഞാനൊരു സ്ഥാനാർത്ഥിയെ നിന്നാൽ സ്ഥാനാർത്ഥിക്ക് ചെലവഴിക്കാവുന്ന കാശിന് ലിമിറ്റുണ്ട്, എൺപത്തഞ്ച് ലക്ഷം എൻ്റെ അക്കൗണ്ടിൽ.
ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പണം ഞാൻ സ്ഥാനാർത്ഥി തന്നെ ഞാൻ കൊണ്ടുപോകുമ്പോൾ ഒരു അഞ്ച് ലക്ഷം ഉറുപ്പ്യ കൊണ്ടുപോകുന്നുള്ളൊരു ഇലക്ഷൻ കമ്മി പോലീസുകാരും പിടിക്കും, പണം പിടിക്കും. ഇതൊക്കെ നമ്മുടെ നാട്ടിലിപ്പം നടക്കുന്ന നിയമങ്ങളാണ്. എന്നാൽ ഈ ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ നമ്മുടെ നിയമവ്യവസ്ഥയിൽ വന്ന മാറ്റം ഇലക്ടോറൽ ബോണ്ട്. എന്താ ഇലക്ടോറൽ ബോണ്ട്? ഈ ഞാനൊരു മുതലാളി, ഞാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് കാശ് കൊടുക്കുന്നതിന് വേണ്ടി ഒരു അയ്യായിരം കോടി ഞാൻ എസ് ബി ഐയിൽ കൊണ്ടുപോയിടുന്നു. അയ്യായിരം കോടിക്കുള്ള കൂപ്പൺ ഞാൻ വാങ്ങി വെക്കുന്നു. ആയിരം രൂപ മുതലുള്ള കൂപ്പണെല്ലാം. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ എൻ്റെ അടുത്ത് വരുന്നു. ആ വന്ന രാഷ്ട്രീയ പാർട്ടിക്കാരനെ എനിക്കറിയാം, ആ രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചുള്ള എല്ലാ കാര്യവും എനിക്കറിയുന്നതുകൊണ്ട് ഞാനിതാ അവൻ്റെ കയ്യിൽ നിന്ന് റെസീറ്റ് വാങ്ങിയിട്ട് അവന് ഞാൻ കൊടുക്കുന്നു. എത്ര? ആയിരം കോടിയുടെ ബോണ്ട് കൊടുക്കുന്നു. അവൻ ബാങ്കിൽ കൊണ്ടുപോയിട്ട് മാറുന്നു. അവൻ കൊണ്ടുപോകുമ്പോൾ ഒരു പോലീസും അവനെ പിടിക്കില്ല. കാരണം ഇത് അക്കൗണ്ട് മണിയാ, ബാങ്കിൽ നിന്ന് വരുന്നതാ. ഈ പണം എന്ത് എവിടെയാണ് ചിലവാക്കിയത്? ആറായിരം കോടി രൂപയാണ് ഇന്ത്യ മാതിരി ചിലവഴിച്ചത്. അപ്പം നമ്മൾ കാണേണ്ടത് പഴയ കാലത്തിൽ നിന്നും മാറിയ കാലത്തിലേക്കുള്ള അടവുകളും തന്ത്രങ്ങളും നമ്മളും ഇപ്പം മാറ്റി ഉപയോഗിക്കണം. ഒന്ന്, കാരണം മറ്റവർ ചെയ്യുന്ന ഇതാണെന്നുള്ളത് നമ്മൾ ശരിക്കും കാണണം. അതനുസരിച്ച് നമ്മുടെ ആളുകളെ ബോധവൽക്കരിക്കണം. ഞാൻ ചോദിക്കട്ടെ, പഴയ കാലത്ത് നമ്മൾ അമ്പത്തിരണ്ടിൽ ഇലക്ഷൻ നടക്കുമ്പോൾ തന്നെ ഞാനൊക്കെ എന്നെ എൻ്റെ ചെറുപ്പത്തിൽ കൊച്ചു കുട്ടിയാകുമ്പോൾ എന്നെ അമ്പത്തേഴ് ഇലക്ഷന് എന്നെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ രാത്രി ചില വീടുകൾ രാത്രി പോകാൻ വേണ്ടി നമ്മളെ കയ്യിൽ ടോർച്ച് തരും. എന്തിനാണെന്നറിയോ? വീട്ടിൽ പണം കൊണ്ട് കൊടുക്കുന്നതിനെ നമ്മൾ പോയി തടയാൻ, പണം വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നതിനെ തടയാൻ. ഇപ്പം പരസ്യമായി പറഞ്ഞ പണം കൊടുക്കുന്നല്ലോ. ഇപ്പം നമ്മളെ ഇവിടെ രണ്ട് സ്ഥാനാർത്ഥികളുണ്ടല്ലോ തിരുവനന്തപുരത്ത്, അല്ലേ? ഞാൻ അന്നേ പറഞ്ഞ രണ്ട് കോടീശ്വരന്മാർക്കിടയിലാണ് ഞാൻ മത്സരിക്കുന്നത്. പണം കൊടുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ തടയാൻ എന്താ വഴി? പണം പാവങ്ങൾ പണം വാങ്ങുന്നതിനെ തടയാൻ എന്താ വഴി? ഞാൻ പരസ്യമായി പറഞ്ഞു നിങ്ങളുടെ പണം വാങ്ങിക്കോ, പക്ഷെ പണം വാങ്ങിയിട്ട് വോട്ട് നമുക്ക് ചെയ്താൽ മതി. ഈ പാവങ്ങൾക്കൊരു കാര്യമുണ്ട്, അവർ വിശ്വസിച്ചവരെ ചതിക്കില്ല. അവർ പണം വാങ്ങിയാൽ വോട്ട് ചെയ്യും. ആ വോട്ട് കൂടെ നിന്നത്. അതുകൊണ്ട് ഈ കാലത്തിൻ്റെ മാറിയ കാലത്തിൻ്റെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിനനുസരിച്ച് അടവുകളും തന്ത്രങ്ങളും നിശ്ചയിക്കാനും കൂടുതൽ ജനബന്ധമുണ്ടാക്കി അവരെ ബോധ്യപ്പെടുത്തി അവരെ കൂടെ നമ്മളുണ്ട് എന്നുള്ള ബോധ്യം അവരിൽ ഊട്ടി ഉറപ്പിക്കാനും നമുക്ക് കഴിയണം. നമ്മളിപ്പം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്നൊരു ശൈലിയിൽ പഴയ കാലത്ത് പോലല്ല. ഞാനൊരു ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന ആളാണ്. എൻ്റെ ബ്രാഞ്ചിൽ ആരെങ്കിലും ഒരാൾ ജനറൽ ബോഡി മീറ്റിങ്ങിന് പങ്കെടുത്തില്ലെങ്കിൽ ഞാനവൻ്റെ വീട്ടിൽ പോവും. എന്താ എന്താ ഗോപാലായിട്ട് വരാഞ്ഞേ, എന്താ കുഞ്ഞിരാമൻ വരാഞ്ഞേ, നീ എന്താ അവിടെ വരാഞ്ഞേ, കാരണം എന്താ?
ആ വരാതെ അവൻ്റെ വീട്ടിൽ വല്ല വിഷമമുണ്ടാവും നോക്കും. ഇതാ നമ്മളൊരു ബന്ധം, കുടുംബ ബന്ധം പോലെ. ഇപ്പം നമ്മൾ ഈ പുതിയ ഇലക്ട്രോണിക് മീഡിയ ഈ വന്ന ഉത്സവമില്ലേ, ഉത്സവത്തിനിടയ്ക്ക് ജനങ്ങളുമായുള്ള നേരിട്ടുള്ള ബന്ധം പോയി പോയി ഇല്ലാതായി. ഇപ്പം മിക്കവാറും ജനങ്ങളുമായുള്ള ബന്ധത്തിന് ഇലക്ട്രോണിക് മീഡിയ മതിയല്ലോ, ഇപ്പോൾ അല്ലെങ്കിൽ ഫോൺ ബന്ധം മതിയല്ലോ. അത് തെറ്റാ. നേരെ ആളുകളെ കാണണം. ജനങ്ങളും പ്രസ്ഥാനത്തിൻ്റെ ആയിട്ടുള്ള ബന്ധം വളരെ അകന്നിരിക്കുന്നു. അത് മാറ്റിയെടുത്താലേ നമുക്കിതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. പരിഹാരം ഉറപ്പാണ്. പരിഹാരം ഉണ്ടാക്കാൻ നമുക്ക് കഴിയണം. ആ കഴിയാൻ അവൻ്റെ അടവുകളും തന്ത്രങ്ങളും ശരിക്കും മനസ്സിലാക്കി അതിന് ബദൽ സംവിധാനം ഒരുക്കാൻ നമുക്ക് നമ്മളതായ അടവുകളും തന്ത്രങ്ങളും സ്വീകരിക്കണം. അതേ വഴിയുള്ളൂ.